Hello, welcome back to my channel. അങ്ങനെ ഞങ്ങളിതാ പള്ളിപ്പുറത്തുനിന്ന് വീട്ടിലേക്ക് തൃശ്ശൂർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലോണം നേരത്തെ എണീറ്റു, അന്ന് ആറരയ്ക്ക് എണീറ്റു. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ പാച്ചുവും കൂടെ എണീറ്റ് പോന്നു. അത് കഴിഞ്ഞ് പപ്പയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പോരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഏഴര ഏഴേ മുക്കാലായപ്പോഴത്തേക്കൊക്കെ തൃശ്ശൂർ എത്തി. അപ്പോൾ ഞാൻ കരുതി എന്തായാലും പള്ളിയിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഈ വീട്ടിൽ കയറി ഇറങ്ങുമ്പോഴത്തേക്കൊക്കെ കുറച്ച് ലേറ്റാവും. പിന്നെ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. മാത്രമല്ല ഈ ഒരു സമയമാകുമ്പോൾ അധികം ചൂടും കാണില്ല. അല്ലെങ്കിൽ ഉച്ച സമയത്തൊന്നും ഇവിടേക്ക് അടുക്കാൻ പറ്റില്ല, ഇപ്പോൾ ഭയങ്കര ചൂടാണ്.
ആരാ ഒങ്ങിയോ?
이종이.
കെശു ഒങ്ങിയോ?
ഇപ്പോൾ പാച്ചു പറയൂ കേട്ടോ, പാച്ചുവിൻ്റെ ബേബി ബ്രദറാണ് കെസ്റ്റർ എന്നൊക്കെ.
Bye.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇപ്പം ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഊബറിലാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് ഊബറാണ്. ആരെയും മെനക്കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് രണ്ട് സ്ഥിരം ഡ്രൈവർ ചേട്ടന്മാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരാകുമ്പോൾ സേഫായിട്ട് കൊണ്ട് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് ഇറക്കിക്കോളും. മുനമ്പം ടു തൃശ്ശൂർ, തൃശ്ശൂർ ടു മുനമ്പം, ഇതാണ് കേട്ടോ. വേറെ ഇടയിൽ സ്റ്റോപ്പോ വേറെ എങ്ങോട്ടും പോക്കൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അങ്ങനെ ദേ ഞാനൊന്ന് ക്യാമറ നോക്കിയപ്പോഴാണ് മുഖത്ത് മുഴുവൻ മുടിയാണ്, ഐബ്രോസൊക്കെ നല്ലോണം വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. എനിക്കിത് വളർന്നാൽ തന്നെ എനിക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ പൂച്ചെട്ടി എത്താറായി. ഈ ഒരു വളവ് കിടക്കുമ്പോൾ തൊട്ട് എൻ്റെ വീട് എന്നുള്ളൊരു തോന്നൽ വല്ലാണ്ട് അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഈ സൈഡ് എത്തുമ്പോൾ എല്ലായിടത്തും ഒന്ന് നോക്കും. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അപ്പാപ്പ എന്താ റെഡി ആയിട്ട് നിൽക്കുകയാണ് പാച്ചുവിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ അവൻ ഇന്നും ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഒരു കുറവുമില്ല കേട്ടോ. പാച്ചു ദേ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ വിളിച്ചു തുടങ്ങും, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. കൃത്യം ഞങ്ങൾ ഇവിടെ എത്തുന്ന നേരമാകുമ്പം നേരെ പുറത്തിറങ്ങി നിൽക്കുകയും ചെയ്യും. പാച്ചുവിനാണെങ്കിൽ ഇപ്പം നാണം കൊണ്ട് സഹിച്ചൂടാ. അപ്പോൾ അവൻ ഇറങ്ങുകയും വേണം, അവൻ എടുക്കുകയും വേണം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ഇല്ല, ഞാൻ എടുത്തു. ഓക്കെ, അങ്ങനെ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, അവനും ഭക്ഷണമൊക്കെ കൊടുത്തു, കുളിപ്പിച്ച് ഇതാ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ടു മന്ത്സായിട്ട് ഞങ്ങൾക്കിവിടെ ഞാനിങ്ങനെ ഷട്ടിലിംഗ് ആണ് കൂടുതലും. ഇപ്പോൾ മുനമ്പത്താണ്. അവിടെ ആഷിയും മമ്മിയൊക്കെ പറ്റി ഞാൻ പറഞ്ഞല്ലോ പോസ്റ്റ്പാർട്ടം കെയറിന് പോയിരിക്കുകയാണ്. അപ്പോൾ പപ്പയും ഞാനും പാച്ചും ഉള്ളു. അപ്പോൾ പപ്പയ്ക്ക് കൂട്ടിനാണ് ഞാൻ പോയി നിൽക്കുക. ആൻസേട്ടൻ ബാംഗ്ലൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് രണ്ട് രണ്ടര മാസമായിട്ട് സ്കൂളിൽ പോക്ക് വളരെ കുറവാണ്. വല്ലപ്പോഴും ഒരു ദിവസം ഒക്കെയാണ്, രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ട് ദിവസമൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ സ്ഥിരം ഒരു റുട്ടീനിൽ നിന്ന് മാറുമ്പോൾ, പ്രത്യേകിച്ച് അവിടെ ഞങ്ങൾ മൂന്നാളും മാത്രമേ ഉള്ളൂ. പിന്നെ പപ്പ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾക്ക് പുറത്തു പോകും, പിന്നെ ഞാനും പാച്ചുവും മാത്രമേ ഉള്ളൂ, വേറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആരുമില്ല. അപ്പം ഇങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് ഞാൻ അവനെ നമ്മുടെ ടീം ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ആദ്യം ഒരു ഡൗട്ടായിരുന്നു കേട്ടോ, കുട്ടികളിങ്ങനെ ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ എത്രത്തോളം ഇരിക്കും എന്നൊക്കെ ഒരു ഒരു സംശയമായിരുന്നു. പക്ഷേ ഇവന് ഈ ഫോണും ലാപ്ടോപ്പൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവൻ ഇപ്പോൾ വേറെ അവൻ എൻഗേജ് ആയിട്ട് ഇരിക്കാൻ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവൻ ഫോണിലാണ് വന്നിരിക്കുന്നത്. വെറുതെ ഫോണിൽ കാർട്ടൂണും അല്ലെങ്കിൽ വെറുതെ ഫോണിലത്തെ റാൻഡം റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ, പ്രത്യേകിച്ച് ഗുണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഞങ്ങളായിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ പോയാൽ അത് വീണ്ടും ഫോൺ ഫോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഇതിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് കോൺഷ്യസ്ലി ഞാനത് മാറ്റാനായിട്ട് കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം ഈ ഒരു ടീം ഇൻ്റർവെല്ലിൻ്റെ ഈ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സാണ് കേട്ടോ. അപ്പം അത് നമുക്ക് പ്രീ കെ ജി മുതലുള്ള കുട്ടികൾക്ക് ഒക്കെ ഇത് നമുക്ക് അവരെ അതിലിരുത്താം. അപ്പോൾ ആദ്യം ഇതിൽ Join ചെയ്യുമ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു, ഇവനിത് എങ്ങനെയാണ് ഇരിക്കുമോ എങ്ങനെയാണെന്നുള്ള സംഭവം. പക്ഷേ ഇത് വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സെഷനാണ്. അവൻ നോക്കുമ്പോൾ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഫോണിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് അവനോടിരുന്ന് സംസാരിക്കുകയാണ് ഫോണിൽ, അവൻ്റെ കാര്യങ്ങൾ ചോദിക്കുക, അവനെ ശരിക്കും പഠിപ്പിക്ക പഠിപ്പിക്കൽ എന്ന് പറയാൻ പറ്റില്ല, ഓരോ ആക്ടിവിറ്റീസിൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പം നമ്മൾ നമുക്കൊന്നാമത് ട്വൻറ്റി ഫോർ അവേഴ്സ് കൂടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് ടൈം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നതിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടേതായ ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മുടേതായ കുറച്ച് സമയം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് വേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫുൾ ടൈം ഇവൻ്റെ പിന്നാലെ നിൽക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമായി ആയിട്ട് നടക്കാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയമാകുമ്പം ഇതാ അവരുടെ അടുത്ത് സംസാരിച്ച് അങ്ങനെ കളിയിലൂടെ അല്ലെങ്കിൽ ആക്ടിവിറ്റീസിലൂടെ അവൻ ഒരു ക്ലാസ്സിൽ തന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു ഫീലൊന്നും ഇല്ലാണ്ട് വളരെ എൻഗേജിങ് ആയിട്ട് അവന് പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലാസ് മിസ്സാവുന്ന ഒരു വിഷമം ഇപ്പോൾ എനിക്കില്ല കേട്ടോ. കാരണം ഇത് അവനറിയാണ്ട് തന്നെ അവൻ ക്ലാസ്സിൽ തന്നെ അറ്റൻഡ് ചെയ്യാണ്. അവനെ സംബന്ധിച്ച് ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, ഒരുപാട് ഇപ്പോൾ വർത്താനം പറയുന്നുണ്ട്, ഒത്തിരി വർത്താനം പറയുന്നുണ്ട്. അവിടെ സ്പീച്ചൊക്കെ ഒത്തിരി ഇമ്പ്രൂവ് ആയി. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ പിന്നെ കൗണ്ട് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ അവൻ വൺ ടു തേർട്ടി ഫൈവ് വരെ കൗണ്ട് ചെയ്യും, എ ബി സി ഡി, പിന്നെ അവൻ്റേതായ കുറേ സംഭവങ്ങളുണ്ട്, റൈംസ്, പിന്നെ ഒബ്ജക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്യൽ ഒക്കെ ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഇത് തോന്നി ഹെൽപ്ഫുള്ളായിരിക്കും എന്നുള്ളത്. കാരണം നമുക്ക് പലർക്കും എല്ലാവർക്കും പ്രീ സ്കൂളിൽ പെട്ടെന്ന് പിള്ളേരെ വിടാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. പാച്ചുവിനെ സംബന്ധിച്ച് അവൻ കഴിഞ്ഞ വർഷം തൊട്ട് പോകുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് ചിലപ്പോൾ പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. പക്ഷെ ചിലപ്പോൾ നാട്ടിലുള്ളവരായിരിക്കില്ല. അപ്പോൾ പുറത്ത് ഇങ്ങനെ വിടാന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ട് അങ്ങനെ വിടാൻ പറ്റാത്തവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ ഫോൺ അഡിക്ഷൻ എന്നുള്ള സംഭവങ്ങളും ഇതിൽ നിന്ന് മാറ്റാം. അവർ നോക്കുമ്പോൾ അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഫോണിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിലാണ്. പക്ഷെ അവർ ഇങ്ങനെ ഒരു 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 കോഴ്സിലേക്ക് ഇടുമ്പം അവർ സ്പെൻഡ് ചെയ്യുന്നത് ഫോണിലാണെങ്കിൽ പോലും അവർ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ അവരൊരു അവർ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവർ അവർ തന്നെ കുട്ടികളുടെ ടേസ്റ്റ് നോക്കി അവരുടെ കാലിബർ നോക്കി അവർക്ക് പറ്റുന്ന രീതിയിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ക്ലാസ് എടുക്കുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് അവർക്ക് അവർ പറയുന്ന കുറച്ച് സ്റ്റഡി മെറ്റീരിയൽസ് നമുക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ ലിറ്റിൽ ജീനി അവർ ടീം ഇൻ്റർവെല്ലിൽ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും സ്റ്റഡി മെറ്റീരിയൽസ്. കാര്യം സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവങ്ങൾ എന്നുള്ളതല്ല കേട്ടോ. ഇവർക്ക് ഇവരുടെ ലെവൽ അനുസരിച്ച് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർ തന്നെ അറിയാണ്ട് പഠിപ്പിക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ്. അല്ലാണ്ട് ഒരു പഠിപ്പിക്കുക ടീച്ചർ കുട്ടി അതും അതൊന്നും അല്ല കേട്ടോ. ഒരു ശരിക്കും ഒരു ഫൺ ഒരു കുറച്ച് സമയം അവർക്ക്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. ഇത് കാണുന്നവർക്കും ചിലപ്പോൾ അത് നന്നായിട്ട് തോന്നും. അപ്പോൾ ഇതേ പാച്ചുവിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോഴാണ് ശരിക്കും ഒരു ലെവൻ ഒക്കെ ആകുമ്പോഴാണ് ഞാനത് ക്ലാസ് മിക്ക ദിവസവും പറഞ്ഞിട്ടുള്ളത്. കാരണം ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാനും കുറച്ച് ഫ്രീ ആവും. അവന് ലാപ്ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് ജസ്റ്റ് ഞാനൊന്ന് എൻ്റെ കൺവെട്ടത്ത് അവനവിടെ ഉണ്ടല്ലോ എന്നുള്ളതൊന്ന് ഉറപ്പിച്ചാൽ മതി. ബാക്കി അവൻ ഫുള്ളി എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മമ്മിക്കും ഡാഡിക്കൊക്കെ കൗതുകം, കാരണം അവിടെ പോയിട്ടാണ് ഞാൻ ഈ സംഭവം തുടങ്ങിയത്. അപ്പോൾ ഇതിങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര കൗതുകമായി, ഇതെങ്ങനെയാണ് സംഭവം എന്നൊക്കെ അറിയാനായിട്ട് അവരും ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പാച്ചും അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അവനും ഭയങ്കര പുതുമയാണല്ലോ. അപ്പോൾ അവനും ഇങ്ങനെ ഇങ്ങനെയാണ് അതാണ് ഇതാണ് മാം വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതാ അപ്പാപ്പൻ അമ്മാമ്മോട് ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവനൊന്ന് ക്ലാസ്സിലേക്ക് പിടിച്ചിരുത്തട്ടെ കേട്ടോ. അവനും ഭയങ്കര എക്സൈറ്റഡ് ആണ് മാമിനെ കാണാനായിട്ട്. അപ്പം ഞാൻ വേഗം അതിലേക്കുള്ള കാര്യങ്ങളൊന്ന് ചെയ്തു കൊടുക്കട്ടെ.
Hello.
ആ ഹായ് പറ.
Hi. In the book. Three.
Three. Okay, very good, very good.
Four, four.
Four. Four എവിടെയാ? ഫോർ. ആപ്പിൾ. ഓക്കെ, പിന്നെ ഏതൊക്കെയാണുള്ളത്?
Mango.
Okay Pachu, colours എന്ന് പറഞ്ഞേ. White, yellow, Then
No. Mm, orange, green, red, yellow.
ഇത് കണ്ടില്ലേ, പാച്ചു എന്തോരം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതെന്നുള്ളത്. ഒരു ബുക്ക് വെച്ച് ഇന്നതാണ് ആ സാധനം അങ്ങനെ പഠിപ്പിക്കുന്നൊരു രീതിയല്ല കേട്ടോ. ഇത് പക്കാ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ക്ലാസ്സാണ്. അത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികൾ എൻജോയ് ചെയ്യുന്ന രീതിയിലാണ് അവിടുത്തെ ടീച്ചേഴ്സൊക്കെ എടുക്കുക. അപ്പോൾ ഇവിടെ മൂന്ന് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ്. ഇപ്പോൾ രണ്ടര വയസ്സുള്ള കുട്ടികളും ഇങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് തോന്നിയാൽ അവരും ഇവർ അറ്റൻഡ് ചെയ്യും കേട്ടോ. പിന്നെ ലിറ്റിൽ ജീനി മാത്രമല്ല, കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സസും ഇവർ എടുക്കുന്നുണ്ട്. അതിലെനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത്, ഇവർ ഏത് ക്ലാസ്സിലേക്ക് കുട്ടികളെ എടുക്കുമ്പോഴും അവരുടെ കാലിബർ എത്രത്തോളം ഉണ്ട് എന്ന് ഒരു അനാലിസിസ് ചെയ്തിട്ട് അവർക്ക് ഏത് പോയിന്റിലാണ് അവർ വീക്കായിട്ടുള്ളത്, എവിടെയാണ് അവർക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടതെന്ന് ടീച്ചേഴ്സ് മനസ്സിലാക്കി അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഓരോ കുട്ടികൾക്കും അവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം നമുക്ക് ഫിക്സ് ചെയ്യാം. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നിട്ട് അവരൊന്ന് അവരേത് ടൈമിലാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതനുസരിച്ച് നമുക്ക് ക്ലാസ്സസ് ഷെഡ്യൂൾ ചെയ്ത് കിട്ടും. മാത്രമല്ല, പുറത്തുള്ള പാരൻസിന് ചില എന്തെങ്കിലും സാഹചര്യവശാൽ കുട്ടികളെ കെ ജിയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ലിറ്റിൽ ജീനി കോഴ്സിൽ അവർ അറ്റൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് നെക്സ്റ്റ് ഇയറിലേക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് അഡ്മിഷൻ എടുക്കാനും പറ്റും. മാത്രമല്ല, ഓൾറെഡി സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും പാരലായിട്ട് ഇവരുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കാരണം വൺ ടു വൺ കമ്മ്യൂണിക്കേഷനാണ്, വൺ ടു വൺ ക്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കുട്ടികളെ അറ്റൻഡ് ചെയ്യാനും അവർ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യിക്കാനും ഇങ്ങനെയുള്ള ക്ലാസ്സസ് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ദാ അവൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ആ ഗ്യാപ്പിൽ ഓയിലൊക്കെ ഒന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നു. ഇവിടെ ടീം ഇൻ്റർവെല്ലിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക്, പഠിപ്പ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നവർക്ക്, ഇപ്പോൾ ജോലിക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക്, ചിലപ്പോൾ വീട്ടിൽ ഇരുന്നും കൊണ്ട് നമുക്ക് പുറത്തേക്ക് പോയിട്ട് ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം പലർക്കും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ട് ചില മോണ്ടിസോറി കോഴ്സസുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇവരുടെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ടീച്ചർ ആവാൻ പറ്റും. അപ്പോൾ ഈ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവർ തന്നെ ടീം ഇൻ്റർവെല്ലിൽ തന്നെ നമുക്ക് ജോബ് തന്ന് ഇവരുടെ ഇങ്ങനെയുള്ള കുട്ടികളുടെ പ്രോഗ്രാംസിൽ നമുക്ക് ടീച്ചറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ ജി സി സിയിൽ വരെ നമുക്ക് പോയിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാത്രമല്ല, എനിക്ക് പാച്ചുവിൻ്റെ ക്ലാസ്സിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ മുക്തയുടെ മോളുടെ ഒക്കെ കണ്ടിട്ടാണ്, അങ്ങനെ ഇമ്പ്രസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിൽ ആക്ച്വലി പാച്ചുവിനെയും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് ട്രൈ ചെയ്തത്. പക്ഷെ അത് എന്തായാലും എനിക്ക് ഭയങ്കര മനസ്സുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ സ്കൂളിൽ പോകുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ട്യൂഷൻസ് നേരത്തെ പറഞ്ഞ പോലെ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കൊക്കെ ട്യൂഷൻസ് അവൈലബിൾ ആണ്. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ കൺമുമ്പിലിരുന്നിട്ട് കുട്ടികൾക്ക് ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യുകയും ഇമ്പ്രൂവ് ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയൊരു ഓഫറും കൂടി അവർ വെച്ചിട്ടുണ്ട്. അപ് ടു ട്വൻറ്റി പെർസെൻറ്റേജ് വരെ ഫീസിൽ ഡിസ്കൗണ്ട് ഉണ്ട്. നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്ക് വെള്ള വേണ്ട അഡ്മിഷൻസ് ഇപ്പോഴേ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും ലിങ്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഇനി നന്നായിട്ട് വിശക്കുന്നുണ്ട്, വേഗം പോയി ഭക്ഷണം കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. കുറച്ചധികം പരിപാടികളുണ്ട്, പക്ഷേ കിടന്ന് ഉറങ്ങിപ്പോയി. എന്തായാലും ലേറ്റായി. പക്ഷേ പറ്റുന്നിടത്തേക്കൊക്കെ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചേക്കാണ്. റെഡിയായാ പോവാം.
ലേറ്റായെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് അങ്ങോട്ട് ലേറ്റായി കേട്ടോ. ആദ്യം ഞാൻ വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറയാം, സർപ്രൈസാണ്. കാരണം അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏഴേകാലായി. അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും എട്ട് മണിയായി. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല, വിചാരിച്ചേക്കാളും എല്ലാം ഒത്തിരി ലേറ്റായി. എന്നാൽ പിന്നെ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞു, കുറേ നാളായി ഞങ്ങൾ മൂന്നാൾ എന്നുള്ളൊരു കോംബോ പുറത്ത് പോയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് വെറുതെ പ്രത്യേകിച്ച് ഇനിയൊന്നും പരിപാടികൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടന്നില്ല, എന്നാൽ പിന്നെ നമുക്ക് വെറുതെ ഒന്ന് ഒന്ന് വെറുതെ ചില്ല് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേരെ ശോഭാ സിറ്റിയിൽ പോയി കേട്ടോ. ഞാനും ഡാഡിയും മമ്മിയും ആയിട്ട് വന്നിട്ട് ഒരുപാട് നാളായി. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ എന്നെയാണ് ഇവരൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്, എന്നെ കൊണ്ടുപോവുക, എന്നെ സന്തോഷിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇന്നങ്ങനെ വേണ്ട, ഇന്നെൻ്റെ ട്രീറ്റ്, ഇടയ്ക്കെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ അല്ലേ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ദാ അവിടെ ജീപ്പും വണ്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പാച്ചു ആസ് യൂഷ്വൽ എക്സൈറ്റഡ് ആയി. ഇത് അവൻ്റെ സെയിം ജീപ്പാണ്, പക്ഷേ കുട്ടിക്ക് അതിൽ തന്നെ ഡ്രൈവ് ചെയ്യാനാണ് ഇഷ്ടം. മറ്റേ രണ്ട് വണ്ടികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സെൽഫ് ഡ്രൈവ് പറ്റില്ല, അവർ അവരാണ് ഡ്രൈവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അത് വേണ്ട, അവന് തന്നെ ഡ്രൈവ് ചെയ്യണം. പിന്നെ നല്ല സ്പേസ് ഉള്ള കാരണം പ്രോ ആയിട്ടാണ് അവൻ അവിടെ ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഡാഡിയും മമ്മിയും ഇത്രയും അവൻ ഫ്രീ ആയിട്ട് ഡ്രൈവ് ചെയ്യുന്നതും കണ്ടിട്ടില്ല. ഇവിടെ ഒന്നാമത് കൺജസ്റ്റഡ് ആണ് നമ്മുടെ വീട്ടിൽ. ഇവിടെ ആകുമ്പോൾ ഇഷ്ടം പോലെ സ്ഥലവും ഉണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഈ നൈറ്റ് മാർക്കറ്റിൽ വരണം എന്നുള്ളത് ശോഭാ സിറ്റിയിൽ. ഈ പിള്ളേരെല്ലാവരെയും കൂടി കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഇന്ന് ഒരാളായ കാരണം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരാൾക്കൊരാൾ കൂട്ട് വരുമ്പോഴാണ് ഇവർക്ക് കുറുമ്പും ഒക്കെ ഇച്ചിരി കൂടുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു വിധത്തിൽ മാനേജ് ചെയ്തു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അവന് ഈ എസ്കലേറ്റർ കണ്ടാലൊരു സ്ഥിരം പരിപാടിയാണ് കയറുക ഇറങ്ങുക. ഒരു മൂന്ന് റൗണ്ടെങ്കിലും കയറി ഇറങ്ങിയില്ലെങ്കിൽ കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഡാഡി പിന്നെ ഡാഡിക്ക് പിന്നെ അതൊക്കെ അങ്ങനെ കൊണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദാ വെറുതെ വെറുതെ എല്ലാ ഫ്ലോറിലും വെറുതെ കയറി ഇറങ്ങി നടന്നു. അപ്പോൾ ഞാൻ കയറുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വീട്ടിലെത്തിയിട്ട് പ്രത്യേകിച്ച് യാതൊരു പരിപാടിയില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു ധൃതിയും പിടിക്കണ്ട, നമുക്ക് പതുക്കെ റിലാക്സ് ചെയ്തിട്ട് ഒന്നും ചെയ്യാനില്ലാണ്ട് ഇങ്ങനെ നടക്കാൻ ഒരു സുഖമാണ്. അത് വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരമാണ് ഇപ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കോർട്ടിൽ പോയി. അപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ അവന് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഒരു ജസ്റ്റ് ഒരു സ്കൂപ്പ് വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പ്ലേ ഏരിയയിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ, ഞാൻ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ വന്നത്. പക്ഷെ അവൻ ഐസ്ക്രീം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം അപ്പോഴേക്കും ഞാൻ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട എന്നാണ് ആസ് യൂഷ്വൽ പറയുക. പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും മിണ്ടണ്ട, ഞാൻ പോയി വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ടർ പോലെ ഇവിടുന്ന് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് കോമ്പിനേഷനിൽ പോയിട്ട് കിഴി ബിരിയാണി, കിഴി പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കാം എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അങ്ങനെ ഇതാ മൗസിയിൽ പോയി അവിൽ മിൽക്ക് ഡാഡി എപ്പോഴും അതെങ്ങനെയാണ് എന്താന്നൊക്കെ ചോദിക്കുമായിരുന്നു. മുമ്പ് ഞങ്ങളെപ്പോഴും കുടിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ മൗസിയിൽ വന്നിട്ട് ഡാഡിയും മമ്മിയും കഴിച്ചിട്ടില്ല. കാരണം നമ്മൾ ഞാനും ഡിവാനും ഡോൺ ചേട്ടനും വരുമ്പോൾ സ്ഥിരം അവരിവിടുന്ന് കഴിക്കുമ്പോൾ അത് ഡാഡി അത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്താണ്, ഇതിനെന്താ പ്രത്യേകത എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഡാഡി മമ്മിയും ഷെയർ ചെയ്ത് കുടിച്ചാൽ മതി, കാരണം ഡയബറ്റീസ് ആണല്ലോ. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, എന്താ സംഭവം, എന്താണ് ആ കൗതുകം എന്നറിയാനുള്ളത് ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചു എന്ന് മാത്രം. അപ്പം ഞാൻ ദേ ഓർഡർ ചെയ്ത് വരുമ്പോഴത്തേക്കും അപ്പാപ്പനും മോനും കൂടി ഓൾറെഡി ഇതാ പ്ലേ സോണിൽ കയറി. ഞാൻ കരുതി പെട്ടു, ഇനിയിപ്പോൾ ഇവിടുന്ന് അവനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും ഞാനവിടെ ഓർഡേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്തായാലും എടുക്കുമല്ലോ എല്ലാതും കിട്ടാനായിട്ട്. അപ്പോൾ അത്രയും നേരം അവിടെ പോയി കളിക്കട്ടെ എന്ന് വിചാരിച്ചു അപ്പാപ്പനെ ഏൽപ്പിച്ചു. മമ്മി ഫുഡ് കോർട്ടിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഫസ്റ്റ് ഓർഡർ കിട്ടി. പിന്നെ ഞാൻ എന്താ ഇത് വാങ്ങിച്ചു. ഇത് ഞാൻ എരിവിടാണ്ട് വാങ്ങിച്ചു. അപ്പോൾ അതാകുമ്പോൾ പാച്ചുവിനും കഴിക്കാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അത് കഴിഞ്ഞ് ഇത് എൻ്റെ ഫേവറേറ്റാണ്. ഇപ്പോൾ ഞാൻ എവിടെ പോയാലും പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ആണ്. അപ്പോൾ അത് എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു. അതെടുത്ത് വരുമ്പോഴത്തേക്കും ഞാൻ ദേ വേഗം ഡാഡീനെയും പാച്ചുവിനെയും വിളിക്കാനായിട്ട് വന്നു. കാരണം നമ്മുടെ അവിൽ മിൽക്കൊക്കെ അവിടെ മെൽറ്റായി തുടങ്ങി. ചെന്ന് നോക്കിയപ്പോൾ പാച്ചു ആണെങ്കിൽ അവിടെ നല്ല കളിയാണ്. ഇനി ഇവിടുന്ന് എടുത്തുകൊണ്ട് ഞാൻ വേഗം അങ്ങോട്ട് നീങ്ങി. കാരണം ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം, അവന് വിശക്കാനും തുടങ്ങിയിട്ടുണ്ടാവും.
പക്ഷെ പാപ്പ കഴിക്കാൻ പോകുന്നത് ചേട്ടൻ.
കാരണം അത്യാവശ്യ സമയമായിട്ടുണ്ടായിരുന്നു, ഒരു ഒമ്പത് മണിയൊക്കെ അപ്പം തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മോമോസ് കഴിക്കാമെന്ന്. നമ്മൾ ഡാഡി മമ്മി അങ്ങനെ റെഗുലറായിട്ട് കഴിക്കുന്ന ഒരു സാധനമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഒരു സെറ്റ് ഫ്രൈഡ് മോമോസും ഒരു സ്റ്റീംഡ് മോമോസിൻ്റെ ഒരു സെറ്റും വാങ്ങിച്ചു കേട്ടോ. പാച്ചുനാണെങ്കിൽ മോമോസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ പൊട്ടാറ്റോ കേൾസ് ആണെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവനെ കുറച്ച് നേരം പ്ലേ സോണിൽ കളിക്കാൻ വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ ജസ്റ്റ് ഫ്രീ ആയിട്ട് വിട്ടു. അപ്പാപ്പനും അമ്മാമ്മയും എന്തായാലും അവിടെ ഉണ്ടല്ലോ അവരെ നോക്കാൻ. എന്നാൽ പിന്നെ ഞാൻ പതുക്കെ ഞാനൊരു ഒരു ഒരു ഇരുപത് മിനിറ്റ് അവിടെ ഒരു ചെയറുണ്ട്, എനിക്ക് ആ ചെയറിലത്തെ മസാജ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാച്ചുവിൻ്റെ കണ്ണ് വെട്ടിച്ച് ഞാൻ അവിടെ അവിടെ അപ്പുറത്താണ് ആ ഒരു ചെയറുള്ളത്, മസാജിങ് ചെയറുള്ളത്. അവിടെ ഞാൻ കുറച്ച് നേരം പോയിരുന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഒരു അടിപൊളി മസാജാണ്. അത് ശരിക്കും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ബോഡി ഒരു നല്ലൊരു റിലാക്സ് ആയ പോലെ ഫീൽ ചെയ്യും. പാച്ചു ആണെങ്കിൽ ഇവിടെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾ കൂട്ട് വേണം എന്നൊന്നുമില്ല, അവന് ഇഷ്ടമാണ് ഓരോന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതാ അവൻ ഓക്കെ ആണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതാ പോയത്. ഇതാണ് കേട്ടോ ആ സ്ഥലം. ഇരുപത് മിനിറ്റ് കണ്ണും അടച്ച് അങ്ങനെ ഇരുന്നു. നല്ല സുഖമാണ്. നിങ്ങൾ ശോഭ സിറ്റിയിൽ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ മസാജ് കഴിയുന്ന നേരം ആയപ്പോഴത്തേക്കും പാച്ചു എന്നെ അന്വേഷിച്ചു തുടങ്ങി. ഇങ്ങനെ കുട്ടി എന്നെ കണ്ടപ്പോൾ അവനും പേടിച്ചു. വാവു എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് ആകെ ടെൻഷനായി കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ മസാജൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങളിതാ വീണ്ടും ഇറങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ ബാക്കിലിങ്ങനെ നടക്കുകയാണ്, പാച്ചു ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാനില്ലാണ്ട് വെറുതെ ഇങ്ങനെ നടക്കാമെന്ന് പറയുമ്പോൾ ഒരു രസമാണ് കേട്ടോ. നമുക്ക് ഒരു ഒരു സുഖമാണ് അതിന്. പ്രത്യേകിച്ച് നമുക്ക് സമയം കൈപിടിച്ചിട്ടുള്ള വരവൊന്നുമല്ല. മിക്കപ്പോഴും ഈ അടുത്തൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പോവുക, ഷോപ്പിങ്ങിന് പോവുക എന്നൊക്കെ പറയുമ്പോൾ സമയം കൈപിടിച്ച് ധൃതിയിൽ പോകുന്നതാണ് പലപ്പോഴും. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇഷ്ടമാകുമ്പോൾ പോവുക വരിക, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ ശോഭാ സിറ്റിയിൽ നിന്ന് ഇറങ്ങി. ഇനി എൻ്റെ പ്ലാനിൽ കോമ്പിനേഷനിൽ പോയിട്ട് ഡിന്നർ കഴിക്കാം എന്നുള്ളതായിരുന്നു.
പക്ഷേ ഡാഡിക്കും മമ്മിക്കും വയറ് നിറഞ്ഞു, ഇനിയൊന്നും ഭക്ഷണം കഴിക്കാൻ വയറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്കും വലിയ വിശപ്പൊന്നുമില്ല, എന്നാൽ കിട്ടിയാൽ കൊള്ളാം, അത്രേ ഉള്ളൂ.
അങ്ങനെ വീട്ടിൽ വന്ന് നല്ലൊരു കോഫി വെച്ച് കുടിച്ചു കേട്ടോ. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഡാഡി പതുക്കെ കിടക്കാനായിട്ട് പോയി. പാച്ചു ആണെങ്കിൽ ഒറ്റയ്ക്ക് അപ്പാപ്പനും അമ്മാമ്മേനെയും മുഴുവനായിട്ട് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. മാക്സിമം അവനത് യൂട്ടിലൈസ് ചെയ്യാണ് കേട്ടോ. കൊഞ്ചി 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 ഇരിപ്പായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളെന്താ കിടക്കാനായിട്ട് പോയി. ഞങ്ങളെല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി.